എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായി വേർപിരിയാനുള്ള ഒരുക്കത്തിലാണോ? എങ്കിൽ അതിനു മുമ്പ് സ്വയം ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങൾ, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പങ്കാളികൾ പിരിയുന്നത് തെറ്റായ കാര്യമല്ല. ഇതിനെ ഒരു ആരോഗ്യകരമായ പ്രവണതയായാണ് മാറിയ കാലം അടയാളപ്പെടുത്തുന്നത്. അതേസമയം വളരെ നിസ്സാരമായ ചില പ്രശ്നങ്ങൾ ബന്ധം പിരിയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാറുമുണ്ട്. ലളിതമായ പരിഹരിക്കാനുള്ള സാധ്യത ഉപയോഗിക്കാതെയാണ് പിരിയാമെന്ന തീരുമാനത്തിലേക്ക് പലരും എത്തുന്നത്. ഒട്ടും ആരോഗ്യകരമല്ലാത്ത ബന്ധം തുടരുന്നത് ദോഷകരമാണ്. അതുപോലെ തന്നെ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ പിരിയുന്നതും നല്ലതല്ല. ഒരുപക്ഷെ ഭാവിയിൽ വേദന സമ്മാനിക്കാൻ ഇത് കാരണമായേക്കാം. അതുകൊണ്ട് നന്നായി ആലോചിച്ചു വേണം പിരിയുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ. ഇതിനായി ചില ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്നത് നന്നായിരിക്കും. ഇത് മികച്ച തീരുമാനമെടുക്കാൻ അത് സഹായിച്ചേക്കാം. ഒന്നാമതായി, തീരുമാനം പെട്ടെന്നുണ്ടായതാണോ എന്ന്. അതെ, ഘട്ടം ഘട്ടമായി നിങ്ങൾക്ക് പങ്കാളിയോട് തോന്നുന്ന അകൽച്ച സ്വാഭാവികമായി കരുതാം. അതേസമയം ഇത്തരമൊരു ചിന്തയോ അകൽച്ചയോ പെട്ടെന്നാണ് ഉടലെടുക്കുന്നത് എങ്കിൽ ബന്ധം പിരിയും മുൻപ് ചില കാര്യങ്ങൾ വിലയിരുത്തുക. പങ്കാളിയുമായുള്ള ബന്ധത്തെക്കാൾ ബാഹ്യ ഘടകങ്ങളായിരിക്കും ഈ തീരുമാനത്തിന് നിങ്ങളെ പ്രേരിപ്പിച്ചത്. ഉദാഹരണത്തിന്, മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് പങ്കാളിയോട് അകൽച്ച തോന്നുന്നു. ജോലി സ്ഥലത്തോ മറ്റോ ഉണ്ടായ ഒരു ദുരനുഭവമായിരിക്കാം ഇതിന് കാരണം. വീട്ടിലെത്തുമ്പോൾ അവിടെയും സംഘർഷഭരിതമായ സാഹചര്യം. ഇങ്ങനെയുണ്ടെങ്കിൽ പങ്കാളിയോട് അസംതൃപ്തി തോന്നാം. ഇത്തരം സാഹചര്യത്തിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കും മുമ്പ് തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വിശദമായി വിലയിരുത്തുക. ദാമ്പത്യത്തിലും അല്ലാതെയും നേരിടുന്ന പ്രശ്നങ്ങൾ പരിശോധിക്കാം. ഇതിനായി അടുത്ത സുഹൃത്തിന്റെ സഹായവും തേടാം. ഇതിനുശേഷം ബന്ധം പിരിഞ്ഞേ തീരൂ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മുന്നോട്ട് പോകുക. അടുത്തതായി, മറ്റൊരാളോടുള്ള അടുപ്പമാണോ പ്രശ്നമെന്ന് പരിശോധിക്കുക. മറ്റൊരാളോടുള്ള അടുപ്പമാണ് നിങ്ങളെ ദാമ്പത്യത്തിൽ നിന്നോ പ്രണയത്തിൽ നിന്നോ അകലാൻ പ്രേരിപ്പിക്കുന്നത് എങ്കിൽ അക്കാര്യം വിശദമായി പരിശോധിക്കണം. കാരണം മറ്റൊരാളോട് നിങ്ങൾക്ക് ആകർഷണം തോന്നുന്നു എന്നതിന്റെ അർത്ഥം നിലവിലെ ബന്ധം അവസാനിച്ചു എന്നല്ല. മിക്കവാറും നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് ലഭിക്കാത്ത എന്തെങ്കിലും മറ്റൊരാളിൽ നിന്ന് ലഭിക്കുമ്പോഴാണ് ഇത്തരം ആകർഷണം അനുഭവപ്പെടുക. നിങ്ങളുടെ നിലവിലെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ പങ്കാളിയുമായുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. ഇത് വിജയിച്ചാൽ നിലവിലെ ബന്ധത്തിൽ സംതൃപ്തി കണ്ടെത്താനാവും.
അടുത്തതായി പങ്കാളിയിൽ നിന്നുള്ള പീഡനം. സ്വന്തം പങ്കാളിയിൽ നിന്നും ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവിക്കുന്നവരുണ്ട്. ഇത്തരം ബന്ധങ്ങളിൽ കടിച്ചു തൂങ്ങുന്നതിൽ അർത്ഥമില്ല. ഇത് നിങ്ങളെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടും. എത്രയും പെട്ടെന്ന് ഈ ബന്ധം അവസാനിപ്പിക്കുന്നതാണ് ഉത്തമം. എന്നാൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പ്രശ്നം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ കൂടുതൽ നിയന്ത്രിക്കാനായിരിക്കും ഇത്തരക്കാർ ശ്രമിക്കുക. അതിനാൽ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായത്തോടു കൂടി മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കാനും ബന്ധങ്ങൾ അവസാനിപ്പിക്കാനും ശ്രമിക്കുക. അടുത്തതായി വ്യക്തിക്കൊപ്പമുള്ള ഭാവി എങ്ങനെയാകുമെന്ന് കരുതി. രണ്ടുപേർ അടുത്തിടപഴകുമ്പോൾ മാത്രമേ പരസ്പരം മനസ്സിലാക്കാനാകൂ. ഒന്നിച്ച് ജീവിക്കുമ്പോഴാണ് കൂടുതൽ അറിയാനാകുക. ബന്ധം തുടരണമോ എന്ന് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയ ശേഷവും തീരുമാനമെടുക്കുന്നതിൽ തെറ്റില്ല. സ്വാഭാവികമായും പങ്കാളിയുടെ തീരുമാനങ്ങളായിരിക്കും സംഘർഷങ്ങൾക്ക് കാരണം. ആളുകൾ ഒരുപാടൊന്നും മാറാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒരാളുമായുള്ള ബന്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ അവരുടെ നിലപാടുകളും തീരുമാനങ്ങളും മനസ്സിലാക്കി ഭാവി എങ്ങനെയായിരിക്കുമെന്ന് വിലയിരുത്തണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവി ജീവിതവും അവരുടെ സങ്കല്പങ്ങളും ചേർന്നു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അത് 10 വർഷത്തിന് ശേഷമുള്ളതായാൽ പോലും, അതായത് ഉദാഹരണത്തിന് കുട്ടികൾ വേണോ അല്ലെങ്കിൽ എത്ര കുട്ടികൾ വേണം, ഈ തീരുമാനങ്ങളെല്ലാം രണ്ടുപേർ ഒന്നിച്ചെടുക്കേണ്ടവയാണ്. ഇത്തരം കാര്യങ്ങളിൽ ഒരേ മനസ്സില്ല, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നാണെങ്കിൽ ബന്ധം അവസാനിപ്പിക്കുന്നതായിരിക്കും ഉചിതം. അതുപോലെ ഒരിക്കൽ സുന്ദരമായിരുന്ന ബന്ധം പിന്നീട് തലവേദനയായി മാറി നിങ്ങളെ അലട്ടുകയാണോ? പല ബന്ധങ്ങളിലും ഇത് സ്വാഭാവികമാണ്. ഒരിക്കൽ മനോഹരമായിരുന്ന എന്ന തോന്നലുണ്ടെങ്കിൽ ഈ ബന്ധത്തിലുണ്ടായ മാറ്റങ്ങളെ പരിശോധിക്കുക. ഇതിലൂടെ നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തുക. പങ്കാളിയുമായി സംസാരിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുക. ഇതിനു പങ്കാളി സഹകരിക്കാതിരിക്കുകയോ പരിഹാരം കണ്ടെത്താനാവാതെയോ വന്നാൽ മാത്രം ബന്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്വയമായി ആത്മപരിശോധന നടത്തിയതിനു ശേഷം മാത്രം ബന്ധം പിരിയുന്നതിലേക്ക് തീരുമാനമെടുക്കുക. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.